ചോദ്യം ഇതാണ്, ഇനി പറയുന്നവയിൽ ചാടാത്ത മൃഗം ഏതാണ്? ഓപ്ഷൻ എ കുരങ്ങൻ, option B kangaroo, option C കുതിര, ഓപ്ഷൻ ഡി ആന, ഓപ്ഷൻ ഇ കടുവ.
സർ ആന.
ആന ചാടുന്ന മോള് കണ്ടിട്ടുണ്ടോ?
ഇല്ല, ആന ഭയങ്കര വെയിറ്റ് അല്ലേ?
ഇല്ലേ? ഉറപ്പാണോ?
ആ
അത് വെയിറ്റ് ഉള്ളതുകൊണ്ടാണോ ചാടാകാത്തത്?
ആ ഇത്രയും വെയിറ്റ് കൊണ്ട് ചാടാൻ ഭൂമിയിലെ ഏറ്റവും വലിയ മൃഗമല്ലേ, അപ്പൊ ചാടാൻ കുറച്ച് പാടായിരിക്കും.
ആ,
ചാ ചാടൂല ആന തന്നെ.
തിമിംഗലമല്ലേ ഭൂമിയിലെ ഏറ്റവും വലിയ മൃഗം?
ആ അല്ല, കരയിലെ ഏറ്റവും വലിയ മൃഗം ആനയാണ്.
ആനയാണ്.
ആ ഭൂമിയിലെ ആ കുരങ്ങൻ ചാടും, മരത്തിൽ ചടിച്ചടിച്ച് പോകും.
അപ്പൊ ആന ചാടത്തില്ലെന്നാണ് മോള് പറയുന്നത്. ഏ ആ, ആനയ്ക്ക് ചാടേണ്ട ആവശ്യം വന്നിട്ടില്ല.
കങ്കാരു നല്ല ചാടും. ആ ചാടണ്ട.
അപ്പോ നിമിഷ ആർ എസ് മേനംകുളത്തുകാരി, താങ്കൾ പറഞ്ഞ ഉത്തരം ശരിയാണ്.
ആ Thank you sir.
അപ്പോ പതിനായിരം രൂപയുടെ ചോദ്യമാണ്.
ആ
അപ്പോ അച്ഛൻ ആദ്യം വണ്ടി കച്ചവടം ഉണ്ടായിരുന്നു, വണ്ടി.
അച്ഛാ ആദ്യം ഡ്രൈവറായിട്ടാണ് തുടങ്ങിയത്.
ആ, പിന്നെ
പിന്നെ ഒരു രണ്ട് വണ്ടി വാങ്ങിച്ചു.
ആ
ഞാൻ ജനിച്ചപ്പോഴൊക്കെ ഒരു വണ്ടിയൊക്കെ ഉള്ളായിരുന്നു.
ആ വണ്ടി വാങ്ങിക്കാനുള്ള പൈസയൊക്കെയോ?
പിന്നെ അങ്ങനെ കൂടി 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 അത് അച്ഛന് ഒരു ഡിപ്പോസിറ്റും ഇല്ലാതെ അച്ഛൻ തുടങ്ങിയത്.
ആ
കാരണം നമ്മളൊരു ബിസിനസ് തുടങ്ങുമ്പോൾ കുറച്ച് പൈസ വേണമല്ലോ, അതൊന്നും ഇല്ലാതെയാണ് അച്ഛൻ കഷ്ടപ്പെട്ട് തുടങ്ങിയത്.
ആ ആ
പിന്നെ എങ്ങനെ ഒരു സമ്പാദിച്ച് സമ്പാദിച്ച് വണ്ടി വാങ്ങിച്ചു.
ആ എത്ര വണ്ടി ഉണ്ടായിരുന്നു?
പക്ഷെ അതിപ്പോ എല്ലാം കൊടുത്ത് കൊടുത്ത് നഷ്ടത്തിലേക്കായി. ആദ്യം എൻ്റെ അനിയത്തിയുടെ, അതായത് ഒരു ഏഴ് എട്ട് വയസ്സൊക്കെ ഉള്ളപ്പം പതിനാല് വണ്ടിയോളം ഉണ്ടായിരുന്നു.
ആ
പക്ഷെ അതൊക്കെ ഇപ്പൊ കുറഞ്ഞിപ്പോ ഒരു ആറ് വണ്ടിയായിട്ടുണ്ട്.
ആ ആരുടെ പേരിലാ വണ്ടി?
പകുതി ഇപ്പൊ കുറച്ച് കാറ് മാത്രം, അതായത് ട്രാവൽസിന്റെ കൊച്ചിന്റെ പേരിലാണ്, എല്ലാം അച്ഛന്റെ പേരിൽ തന്നെയാണ് വണ്ടി.
ആ ആ
പക്ഷെ എല്ലാം സി സി ആണെന്നേ ഉള്ളൂ. അതിപ്പം സി സിക്കാരുടെ പേരിലാണ്.
ഈ വണ്ടികളെല്ലാം സി സി പിടിച്ചോണ്ട് പോയാണോ?
സി സി പിടിച്ചോണ്ട് പോയല്ല, സി സി പിടി പിടിച്ചോണ്ട് പോവാതിരിക്കാൻ അമ്മ ലോൺ എടുക്കും.
ആ
ലോൺ എടുത്തിട്ട് നമ്മൾ പ്രമാണം കൊണ്ട് വയ്ക്കും.
ആ
എന്നിട്ട് അതിനുള്ള പൈസ കൊടുത്ത് സി സി അടയ്ക്കും.
ആ
ഇപ്പൊ ലോണും ഇല്ല, അടച്ചില്ല, സി സി അടച്ചില്ല, അങ്ങനെ കുറെ സി സി ക്ലോസ് ആക്കി.
അപ്പൊ പ്രമാണമൊക്കെ എവിടെ?
ബാങ്കിലാ ബാങ്കിലാ.
ഏ ബാങ്കിലാ.
ആ, ഒരു മുപ്പത്തഞ്ച് ലക്ഷത്തിന്റെ കടമുണ്ട് എല്ലാം കൂടെ.
അങ്ങനെ ഒരുപാട് പൈസ ലോൺ എടുത്തോ എല്ലാം കൂടെ അല്ലേ? എത്ര വണ്ടിയിലായിട്ടാ ഈ സി സി അടയ്ക്കാൻ വേണ്ടി ഇങ്ങനെ?
സി സി അടയ്ക്കാൻ പറ്റാതെ വരുമ്പോ അവര് വീട്ടിൽ വരുമല്ലോ.
ആ
അപ്പൊ പിന്നെ അങ്ങനെ നാണക്കേട് കരുതി ഞാൻ പിന്നെ പ്രമാണം കൊണ്ടുവച്ച് ലോണാ എടുത്തു.
ആ അല്ല, അപ്പൊ ഭർത്താവിനോട് പറഞ്ഞു ഈ കളി നമുക്ക് വേണ്ടാന്ന്?
ഇപ്പൊ ലോണിന് വേണ്ട ആ വേണ്ടാന്ന് പറഞ്ഞു. ഇനിയിപ്പം ഇത് വണ്ടി ഇപ്പം വിൽക്കാൻ പറ്റത്തില്ല. വിറ്റ് കഴിഞ്ഞാൽ അവര് വണ്ടി എടുത്തതിന്റെ ഒരു പകുതി വില പോ- പകുതിയല്ല കാൽഭാഗത്തോളം കിട്ടൂല.
ആ ആ
അപ്പൊ നമ്മൾ വിചാരിച്ചു ഒന്ന് വണ്ടികളൊക്കെ ഒന്ന് ഓടി തുടങ്ങുമ്പോ ഇതെല്ലാം അവസാനിപ്പിക്കാൻ വേണ്ടി ഇരിക്കുക.
ആണ്, നല്ലൊരു നല്ലൊരു അവസരത്തിന് വേണ്ടി കാത്തിരിക്കുക അല്ലേ?
ആ, ഇനി ഇത് വേണ്ട. ആ, കുറച്ചും കൂടെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്.
പുള്ളിക്കാരനും കളി മതിയാക്കിയോ?
ആ, മതിയാക്കാന്നാണ് വിചാരിക്കുന്നത്, പറ്റുന്നില്ല.
ഓ Okay okay. അപ്പോ ഇന്നിപ്പോ കുറച്ച് കാശ് കിട്ടിയാ സി സി അടയ്ക്കായിരുന്നു അല്ലേ?
ആ സി സി ലോണും എല്ലാം ക്ലോസ് ചെയ്യണം. ആ ഒരു മുപ്പത്തഞ്ച് ലക്ഷം അതിന് വേണ്ടി പിന്നെ മാറ്റി വെക്കണം.
ആ ആ ആ ആ
പിന്നെ അമ്മമ്മയുടെ ചികിത്സ, പിന്നെ എനിക്ക് വലുതാകുമ്പോൾ ഒരു I A S officer ആവണമെന്നാണ്. അപ്പൊ അതിന് വേണ്ടി കുറച്ച് പൈസ വയ്ക്കണം. പിന്നെ നാട്ടിലുള്ള എല്ലാവർക്കും
അപ്പൊ ഈ ഒരു കോടിയുടെ ബ്രേക്കപ്പ് എല്ലാം തയ്യാറാക്കിയിട്ടുണ്ട്.
ആ എല്ലാം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്.
തയ്യാറാക്കി കഴിഞ്ഞ് ഇനി കിട്ടിയാ മതി.
കിട്ടിയാ മതി.
ഓക്കെ, മോൾക്ക് കിട്ടട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
Thank you sir.
എനിക്ക് വലിയ വേദന ഉണ്ടാക്കുന്ന കാര്യമാണ് ഈ ആശംസയെങ്കിൽ പോലും മോൾക്ക് കിട്ടുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ.
ആ.
ഏ അങ്ങനെ ഈ മേനംകുളത്തുകാരി ചരിത്രം എഴുതുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ഇരുപതിനായിരം രൂപയുടെ ചോദ്യത്തിലേക്ക് നമ്മൾ കടക്കുന്നു. മോണിറ്റർ.